ആസിയാക്കുട്ടി എന്തെടുക്കും അവിടെ? ആഹാ, ഫോണിൽ കളിക്കുവാണോ? ചീത്ത കുട്ടികളല്ലേ ഫോണിൽ കളിക്കുന്നത്? ആസിയാമോള് ചീത്ത കുട്ടിയാണോ നല്ല കുട്ടിയാണോ?
നല്ല കുട്ടി.
ആ, എന്നാ ഫോൺ ഓഫ് ചെയ്ത് വെച്ചേ.
എന്നാ എനിക്കൊരു ഉമ്മ ഒരു കഥ പറഞ്ഞു തരുമോ?
ആ, അത് നല്ല കാര്യമാണല്ലോ. എന്ത് കഥയാ ആസിയാമോക്ക് കേൾക്കണ്ടേ?
കിളിയുടെ കഥ.
ഉം, ഏത് കിളി ആസിയാമോക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
തത്ത.
ഉം, എന്നാ നമുക്കൊരു കുഞ്ഞിത്തത്തയുടെയും അമ്മത്തത്തയുടെയും കഥ കേട്ടാലോ?
ഉം.
ആ, കഥയുടെ പേരെന്താണെന്നറിയുമോ? അനുസരണക്കേടിൻ്റെ ഫലം.
അൻ-
ആസിയാമോൾ അനുസരണയുള്ള കുട്ടിയാണോ?
ആ.
ഉം, ആണല്ലേ. ആസിയാമോള് നല്ല അനുസരണയുള്ള മോളാ. അനുസരണയുള്ള മോളായിട്ടല്ലേ ഉമ്മി ഫോൺ ഓഫ് ചെയ്ത് വെക്കാൻ പറഞ്ഞപ്പോൾ ഓഫ് ചെയ്ത് വെച്ചത്.
ഉം.
ആ, എന്നാൽ നമ്മുടെ കഥയിലെ കുഞ്ഞിത്തത്തയ്ക്ക് കുറച്ച് അനുസരണക്കുറവുണ്ട്.
ഉം.
ആ, കുഞ്ഞിത്തത്ത അമ്മ പറഞ്ഞത് കേൾക്കാണ്ട് അനുസരണയില്ലാണ്ട് കെണിയിൽ ചെന്ന് ചാടിയൊരു കഥയാണ് ഉമ്മി പറഞ്ഞു തരാൻ പോകുന്നത്. ഉം, കെണിയെന്ന് കേട്ടപ്പോൾ എന്തോ മനസ്സിലായി മോക്ക്?
ഒന്നും മനസ്സിലായില്ല.
ആ, കെണിയെന്ന് വെച്ചാൽ എന്താ? ആപത്തെന്ന അർത്ഥം. ഏ, അനുസരണ കാട്ടാണ്ട് ചെന്ന ആപത്തിൽ ചെന്ന് ചാടിക്കൊടുത്ത് കുഞ്ഞിത്തത്ത.
ഉം.
കഥ പറയട്ടെ അമ്മേ?
ഉം.
ആ. മുറ്റത്തെ മാവിൻ കൊമ്പത്താണ് കുഞ്ഞിത്തത്തയുടെ താമസം.
ഉം.
ചുവന്ന കൊക്കും പച്ചയുടുപ്പുമിട്ട ഒരു കൊച്ചു സുന്ദരിയാണ് കുഞ്ഞിത്തത്ത. ആ, അതേപോലെ ഒരു കൊച്ചു സുന്ദരിയാ. മാവിൻ്റെ കൊമ്പിൽ അവൾ തത്തി തത്തി നടക്കുന്നത് കാണാൻ നല്ല രസമാണ്. അടുത്ത മരത്തിലേക്കൊക്കെ പറക്കാൻ അവൾക്ക് വലിയ ആഗ്രഹമാണ്. പറഞ്ഞിട്ടെന്ത്, ചിറക് പൂർണ്ണമായി വളർന്നിട്ടില്ലല്ലോ. ആ, കുഞ്ഞിത്തത്ത ആയതുകൊണ്ട് ചിറക് പൂർണ്ണമായിട്ടൊന്നും വളർന്നിട്ടില്ല. നേരം വെളുത്താൽ കുഞ്ഞിത്തത്തയെ തനിച്ചാക്കി അമ്മ തത്ത ഇര തേടിപ്പോകും. ഇര തേടുക എന്ന് വെച്ചാൽ എന്തുവാ അറിയാവോ? ആ, ഇര തേടുക എന്ന് വെച്ചാൽ തീറ്റ എടുക്കാൻ പോകുന്നു. പിന്നെ വൈകുന്നേരമാണ് വരിക. പോകുമ്പോൾ കുഞ്ഞിത്തത്തയെ അമ്മത്തത്ത ഓർമ്മപ്പെടുത്തും, മോളെ ദൂരേക്കൊന്നും പോകരുത്, ചുറ്റും ശത്രുക്കളാണ്, ഞാൻ വരും വരെ കൂട്ടിൽ തന്നെ ഇരിക്കണം. കുഞ്ഞിത്തത്ത തലയാട്ടും. എങ്ങനെ തലയാട്ടുന്നേ? ആ, ഉമ്മ ഓരോന്ന് പറയുമ്പോൾ ആസിയാമോളും തലയാട്ടത്തില്ലേ? ആ, അതുപോലെ. എന്നിട്ട് കുഞ്ഞിത്തത്ത എന്ത് ചെയ്തെന്നോ? ഒരു നാൾ അമ്മത്തത്ത പോയ തക്കം നോക്കി മെല്ലെ മുറ്റത്തേക്ക് വന്നു. അവൾ ചുറ്റിനും നോക്കി, ആരുമില്ല. അമ്മ തിരിച്ചു വരുന്നതിന് മുമ്പ് കൂട്ടിലെത്താമല്ലോ എന്നൊക്കെ വിചാരിച്ച് മുറ്റത്തൂടെ ഗമയോടെ നടക്കാൻ തുടങ്ങി. ഇതെല്ലാം പാണ്ടൻ പൂച്ച കാണുന്നുണ്ടായിരുന്നു. കുറേ നാളായി അവൻ കുഞ്ഞിത്തത്തയെ മരക്കൊമ്പത്ത് കാണുന്നു. ഇപ്പൊ ഇതാ ആ അവസരം മുന്നിൽ. ഇനി ഒരു നിമിഷം വൈകിച്ചുകൂടാ, പാണ്ഡൻ വിചാരിച്ചു. പാവം കുഞ്ഞിത്തത്തയുണ്ടോ ഇതൊക്കെ അറിയുന്നു. അവൾ മുറ്റത്തെ അരിമണികൾ പെറുക്കി തിന്ന് അങ്ങനെ ചാടി ചാടി നടന്നു.
പെട്ടെന്നാണ് പതിയിരുന്ന പാണ്ടം പൂച്ച കുഞ്ഞിത്തത്തയുടെ മേൽ ചാടി വീണത്. ഹായ് ഹായ് ഹായ്, കുഞ്ഞിത്തത്തയെ കയ്യിൽ കിട്ടി എന്ന് പറഞ്ഞ് പാണ്ഡൻ സന്തോഷിച്ചു. ആ പ്രതീക്ഷിച്ച ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ആസിയാമോൾ തുള്ളിച്ചാടത്തില്ലേ ഹായ് ഹായ് എന്ന് പറഞ്ഞിട്ട്.
ഉം.
ആ അതുപോലെ. അപ്പോൾ ദൂരെ നിന്നും പറന്നു വന്ന അമ്മ തത്ത പാണ്ഡന്റെ തലയിൽ ആഞ്ഞൊരു കൊത്തു കൊടുത്തു. അയ്യോ! പേടിച്ചു പോയ പാണ്ഡൻ കുഞ്ഞിത്തത്തയെ വിട്ടിട്ട് ഓടി ഒളിച്ചു. എങ്ങനെ കരഞ്ഞത്? അയ്യോ എന്നും പറഞ്ഞിട്ട്.
ഓ, അയ്യോ.
കുഞ്ഞിത്തത്ത അമ്മയെ പിടിച്ചു നിലവിളിച്ചു. ഈ ഈ ഈ കുരുത്തക്കേടൊക്കെ കാണിച്ചിട്ട് ആസിയാമോൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു വന്ന് ഉമ്മയെ പിടിച്ച് കരയത്തില്ലേ?
ഉം.
ആ അങ്ങനെ അമ്മ തക്ക സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. ഉം. അപ്പൊ അമ്മ എന്തോ പറഞ്ഞു? എന്തിനാ മോളെ അമ്മ പറഞ്ഞത് കേൾക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങിയത്? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. സാരമില്ല, അമ്മ നിന്നെ രക്ഷിച്ചില്ലേ, വിഷമിക്കേണ്ടാട്ടോ, അമ്മ അവളെ സമാധാനിപ്പിച്ചു. അമ്മ പറഞ്ഞത് കേൾക്കാതെ ഇറങ്ങിയതിൻ്റെ ഫലം കുഞ്ഞിത്തത്തയ്ക്ക് കിട്ടി. അന്ന് മുതൽ കുഞ്ഞിത്തത്ത അമ്മ പറയുന്നത് അനുസരിച്ചിട്ടേ ഉള്ളൂ. ആ കുഞ്ഞിത്തത്തയുടെയും അമ്മത്തത്തയുടെയും കഥ കേട്ടല്ലോ ആസിയ.
ഉം.
ആ, എന്നിട്ട് കഥ ഇഷ്ടമായോ?
ഉം.
കഥ കേട്ടിട്ട് എന്താ മോക്ക് മനസ്സിലായത്?
കുഞ്ഞി കുഞ്ഞിത്തത്തെ അനുസരണക്കേട് കാണിച്ചിട്ട്
ആ ആ കാണിച്ചിട്ട് ആ ഏത് പൂച്ചയാണ് പിടിച്ചത്? പാണ്ടം പൂച്ച. ആ പാണ്ടം പൂച്ച പിടിച്ച കഥയായത്.
പണം പൂച്ച.
ആ ഇതിൻ്റെ ഗുണപാഠം എന്താണ്? അനുസരണ, മുതിർന്നവർ പറയുന്ന അനുസരിക്കാണ്ട് പ്രവർത്തിച്ചാൽ ആപത്താണ് ഫലം. ആ ഇതാണ് കഥയുടെ ഗുണപാഠം. ഇനി ഉമ്മ വേറൊരു കാര്യം പറയട്ടെ.
ഉം.
ആ ഫോണിനകത്ത് വീഡിയോയും ഗെയിമൊക്കെ കളിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ വായിക്കുന്നതല്ലേ? അപ്പം നമുക്ക് അറിവ് കിട്ടും, വായനാശീലം വർദ്ധിക്കും, മിടുക്കിയായി മിടുക്കനായിട്ടൊക്കെ വളരാൻ പറ്റും അല്ലേ?
ഉം.
കുഞ്ഞു കൂട്ടുകാരോട്, ആസിയാമ്മയുടെ കുഞ്ഞു കൂട്ടുകാരോടെല്ലാം ഇത് പറയണം കേട്ടോ. ഉമ്മ എനിക്ക് കഥയൊക്കെ വായിച്ചു തരും, ആരും ഫോണൊന്നും കാണരുത്, എല്ലാവരും ഉമ്മമാരെ കൊണ്ട് കഥയൊക്കെ വായിപ്പിക്കണമെന്നൊക്കെ കേട്ടോ.
ഉം.
ആ നല്ല മോളായിട്ട് കഥയൊക്കെ വായിച്ച് കുറേ നാൾ കഴിയുമ്പോൾ തനിയെ വായിക്കാൻ പറ്റും. ഉം. കഥ ഇഷ്ടപ്പെട്ടോ?
ഉം.